പുണ്യ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മളെ തേടി വരുന്ന മനോഹരമായ നിമിഷം, അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കണ്ടേ? അവർക്ക് ഒരു സമ്മാനമെന്നോണം എന്താ നമുക്ക് കൊടുക്കാൻ പറ്റുക? നമ്മളെന്താണോ കൊടുക്കുന്നത് അതേ നമ്മൾ മരിച്ചാലും നമ്മുടെ മക്കൾ നമുക്ക് തരുള്ളൂ കേട്ടോ. അതോടൊപ്പം ഇന്ന് വളരെ ചെറിയൊരു സൂറത്ത് ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു 100 തവണ നമ്മൾ നോതിയാൽ, ചെറിയ സൂറത്താണ്, നമ്മുടെ ദുനിയാവും ആഖിറവും അങ്ങ് രക്ഷപ്പെടും. ആഖിറത്തിൽ അള്ളാഹു രക്ഷ തരും. ദുനിയാവിലോ പടച്ചറബ് ദാരിദ്ര്യത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് നമ്മളെ അങ്ങ് കാത്തുരക്ഷിക്കും. ഏതൊക്കെയാന്ന് പഠിക്കണ്ടേ? 11,000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. പുണ്യ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം, സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബിന് എത്ര സ്തുതി പറഞ്ഞാലും മതിയാവോ? പുണ്യ റജബിലെ വെള്ളിയാഴ്ച ദിവസം സുബഹ നിസ്കാരം കഴിഞ്ഞ് ഈ സ്വബാഹുൽ ഖൈറിൽ ഇതുപോലെ ഒരുമിക്കാൻ തൗഫീക്ക് ചെയ്ത എൻ്റെ നാഥന് മനസ്സറിഞ്ഞൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പടച്ചോനെ, ഈ സദസ്സ് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. വെള്ളിയാഴ്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ സ്വലാത്ത് ഇങ്ങനെ നേരിട്ട് വീക്ഷിക്കും. നമ്മളിവിടെ ഇരുന്ന് ചൊല്ലുന്ന സ്വലാത്ത് മദീനയിൽ കിടന്നെൻ്റെ മുത്ത് ഹബീബ് ഇങ്ങനെ നേരിട്ട് കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം. അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ആര് കണ്ടിട്ടുണ്ട്? എൻ്റെ ഹബീബ് താജ്ദാരേ മദീന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുത്തുനബി കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ. അവിടെ നിന്ന് കണ്ട് സന്തോഷിക്കുന്ന സദസ്സായി അള്ളാഹു സ്വീകരിക്കട്ടെ. ഇപ്പോൾ പുണ്യ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം നഷ്ടപ്പെടുത്തരുത്. സ്വലാത്ത് ധാരാളം ചൊല്ലണം. ഒരു 300 സ്വലാത്തെങ്കിലും ചൊല്ലാതെ പോകരുത് കേട്ടോ. ഇന്ന് ഏറെ വിശിഷ്ടമായൊരു കാര്യം നമുക്ക് പറയാനുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഇബ്നു അബ്ബാസ് തങ്ങൾ മനോഹരമായി പറഞ്ഞിരുന്നുണ്ട്, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം തഖ്റുജുൽ അർവാഹു മിൻ ഖുബൂരിഹിം, ഖബറിൽ നിന്ന് അർവാഹുകൾ എണീറ്റ് വരും, അവരിങ്ങനെ പുറപ്പെടും. ഖബറിൽ നിന്ന് ആത്മാക്കൾ പുറത്തേക്ക് വരും. നമ്മുടെ വാപ്പ മരിച്ചു പോയവരുണ്ട്, ഉമ്മ മരണപ്പെട്ടവരുണ്ട്, ഭാര്യ മരണപ്പെട്ടവർ, ഭർത്താവ് മരണപ്പെട്ടവർ, മക്കൾ മരണപ്പെട്ടവർ, സഹോദരങ്ങൾ മരണപ്പെട്ടവർ, അല്ലേ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ ഇങ്ങനെ വരും. എന്നിട്ടോ യഖൂലൂന അല അബ്വാബി ബുയൂതിഹിം, എന്നിട്ടേ അവരവരുടെ വീടിൻ്റെ വാതിൽക്കൽ വന്ന് നിന്നിട്ട് വിളിച്ചു പറയും, തർഹം അലൈനാ, മക്കളെ ഞങ്ങളുടെ മേൽ കരുണ ചെയ്യണേ, ഞങ്ങൾക്ക് കരുണ ചെയ്യണേ എന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ ആളുകൾ വിളിച്ചു പറയും. ഒന്നൊന്ന് മനസ്സിൽ കണ്ടേ, നമ്മൾ ഈ സ്വബാഹുൽ ഖൈർ ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ പൊന്നുമ്മ, നമ്മുടെ ഉപ്പ, നമ്മുടെ ഇണകൾ, മക്കൾ മരണപ്പെട്ടു പോയത് ആരാണോ അവർ നമ്മുടെ വീടിൻ്റെ പടിക്കൽ വന്ന് നിന്നിട്ട് ഇങ്ങനെ അപേക്ഷിക്കണത് പോലെ തർഹം അലൈനാ, മക്കളെ കരുണ ചെയ്യണം കേട്ടോ, ഞങ്ങൾക്ക് കാരുണ്യം ചൊരിയണേ. എങ്ങനെയൊക്കെ കരുണ ചെയ്യാൻ പറ്റും? ബി സ്വദഖത്തിൻ, ഞങ്ങളുടെ പേരിൽ സ്വതക്ക ചെയ്യണേ മക്കളെ. ഏതെങ്കിലും പാവപ്പെട്ടവർക്ക്, ഇപ്പം കഴിഞ്ഞ രാത്രി തന്നെ നമ്മുടെ സ്വബാഹുൽ ഖൈറിലേക്ക് സ്വതക്ക ചെയ്തവരുണ്ട്. പ്രയാസം അനുഭവിക്കുന്ന ആളുകളിലേക്ക് അത് നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. ആ സ്വതക്ക, പടച്ചോനെ ഞാൻ ഈ സ്വതക്ക ചെയ്യണത് മരിച്ചു എൻ്റെ വാപ്പാക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്, ഈ നെയ്യത്തിൽ കൊടുത്തോ അവർ സന്തോഷിക്കും. ഇനി നിങ്ങളുടെ കയ്യിലൊന്നുമില്ലേ, ഒന്നുമില്ലേ, സ്വതക്ക ചെയ്യാൻ ഒന്നുമില്ലേ മക്കളെ, ആകെ പ്രയാസത്തിലാണോ നിങ്ങൾ? വേണ്ട, അവർ പറയൂ അത്രേ, ഫദ്കുറൂനി ഫദ്കുറൂനി ബിഫാത്തിഹത്തിൽ കിതാബ്, ഫാത്തിഹ ഓതിയിട്ടെങ്കിലും ഞങ്ങളൊന്ന് ഓർക്കണേ, ഫാത്തിഹ ഓതിയിട്ടെങ്കിലും ഞങ്ങളെ ഒന്ന് ഓർക്കണേ മക്കളെ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് ഞങ്ങളുടെ ഹളറത്തിലേക്കൊന്ന് ഹദിയ ചെയ്, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ഹദിയ ചെയ്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ വീടിൻ്റെ വാതുക്കെ വന്നിട്ടുണ്ടാവൂലേ, ഇല്ലേ? ഒരു ഫാത്തിഹ നമുക്ക് നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടി ഓതിയാലോ? ഒന്ന് ഓതാ നമുക്ക്. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. പടച്ചോനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരുടെ കബറിടങ്ങളിലേക്ക് ഇതിൻ്റെ മിസില് സവാബ് നീ എത്തിക്കണേ അല്ല. ഇത് നമ്മൾ ചെയ്താൽ എന്താ സംഭവിക്കണേ? റജഅ ഫർഹം മസ്റൂറ, സന്തോഷിച്ചുകൊണ്ട് അവരിങ്ങനെ തിരിച്ചു പോകും. യാ അല്ലാ, നമ്മുടെ വാപ്പായും ഉമ്മായും ഒക്കെ വീടിൻ്റെ വാതുക്കെ വന്ന് നിന്നിട്ട് മക്കളെ ഞങ്ങളോട് കരുണ ചെയ്യണേ എന്ന് പറയണ ദിവസം നമ്മളിത് ഓതിയാൽ അവർ അതുപോലെ തന്നെ അവരുടെ പേരിൽ ഹദിയ ചെയ്താൽ അവരിങ്ങനെ സന്തോഷിച്ചുകൊണ്ട് തിരിച്ചു പോവും. ഏയ്, അവരൊന്ന് സന്തോഷിപ്പിക്കണ്ടേ? അവരുടെ ഖബറിൽ അവർക്കൊരു സന്തോഷം കൊടുക്കണ്ടേ? വേണ്ടേ? ഇത് ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം? കമാ തദീനു തുദാൻ. മോനെ, നീ എന്താണോ ചെയ്യണത് നിനക്കതേ തിരിച്ചു കിട്ടുമെന്ന് മുഹമ്മദുർ റസൂലുള്ള. നീയും മരിക്കും, നീയും മരിക്കും. നിന്നെ ഖബറിലേക്ക് വെക്കുമ്പോൾ പോലും കണ്ണിൽ നിന്നൊരിറ്റ് കണ്ണീര് വരാത്ത മകൻ, നീ എത്രയും പെട്ടെന്ന് പോയത് നന്നായി എന്ന് ചിന്തിക്കുന്ന മകൾ, അവരാരാണ് നമുക്ക് ഗുണം ചെയ്യാനുള്ളത്? ആരാണുള്ളത്? നീ എന്താണോ ചെയ്യുന്നത് അതേ തിരിച്ച് കിട്ടൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു ഫാത്തിഹെങ്കിലും അവരുടെ പേരിൽ ഓതാൻ പറ്റണം. അതുപോലെ ഹദി എന്തെങ്കിലും ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ ചെയ്യാൻ പറ്റണമെന്നേ. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. പിന്നെ അവർക്കും നമുക്കും പറ്റിയ ഏറ്റവും നല്ലൊരു സമ്മാനമുണ്ട്. അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരാണ്. ചെറിയൊരു സൂറത്താണത്. മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് മിഅത മറ ഫി യൗമിൽ ജുമുഅ മിൻ റജബ്. റജബിലെ വെള്ളിയാഴ്ച ദിവസം 100 ഖുൽ ഹുവല്ലാഹു അഹദ് ആരെങ്കിലും ഓതിയാൽ ഖിയാമത്ത് നാളിൽ അവൻ അള്ളാഹു പ്രകാശം കൊടുക്കും. സ്വന്തം വാപ്പായും ഉമ്മായും പോലും തിരിച്ചറിയാത്ത ആ ഒരു ലോകം, ഭീതിയുടെ ലോകം, അവിടെ അവന് പ്രകാശം കിട്ടും. അവനിങ്ങനെ പ്രകാശവും കൊണ്ട് സ്വർഗത്തിലേക്ക് പോകുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുൽ ഹുവല്ലാഹു സൂറത്ത് 100 പ്രാവശ്യം ഇന്നലെ നമ്മൾ രാത്രിയിൽ ഓതിയിരുന്നു. നിങ്ങൾ ഓതിയായിരുന്നു 100 തവണ? പകലും ഒന്ന് ഓതിക്കോ, ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. എന്നിട്ട് നമുക്ക് 100 ഖുൽ ഹുവല്ലാഹു ഓതും, കുറച്ച് ഫാത്തിഹയൊക്കെ അതിൽ ഓതുന്നുണ്ടല്ലോ, അതൊന്നുകൂടെ ഒന്ന് ഓതാം അല്ലേ? നഷ്ടം തൊട്ടുള്ളത് നഷ്ടമൊന്നുമില്ല, ലാഭമല്ലാതൊന്നുമില്ല. കാരണം റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു അഹദ് 100 തവണ ഓതുന്നുണ്ടെങ്കിൽ അവന് അള്ളാഹു ഖിയാമത്ത് നാളിൽ പ്രകാശം കൊടുക്കും. മാത്രമല്ലടോ, ഈ ഖുൽ ഹുവല്ലാഹു സൂറത്തിന് ഒരുപാട് പ്രത്യേകതയില്ലേ? ഹബീബായ തങ്ങൾ പറയുന്നു, ഒരെണ്ണം ഓതിയാൽ 10 ജുസ് ഓതിയ കൂലി, രണ്ടെണ്ണം ഓതിയാൽ 20 ജുസിൻ്റെ കൂലി, മൂന്നെണ്ണം ഓതിയാലോ ഒരു ഖത്തം തീർത്ത കൂലിയാണ്. അതുകൊണ്ടല്ലേ നമ്മളെപ്പോഴും സദസ്സുകളിലൊക്കെ 3 തവണ ഇഖ്ലാസ് സൂറത്ത് ഓതുന്നത് അല്ലേ? സുബ്ഹാനല്ലാഹ്. ഇനി ഇതിനോടൊരു സ്നേഹം ഉണ്ടാവണം കേട്ടോ. ഖുൽ ഹുവല്ലാഹു ഖുൽ ഹുവല്ലാഹു അല്ലാഹു സമദ് ലം യലിദ് അങ്ങനെയല്ല സ്നേഹം. കാരണം ഇത് തൗഹീദാണ് പറയണത്. അള്ളാഹിൻ്റെ മാസം അള്ളാഹുവിനെക്കുറിച്ച് വിശേഷിപ്പിക്കാൻ മാത്രം ഇറക്കിയ തൗഹീദ് പറയുന്ന സൂറത്തിനോടൊരു പ്രത്യേക സ്നേഹത്തിൽ അള്ളാഹിനെ ആദരിച്ചുകൊണ്ട് ഓതുക അല്ലേ? ഖുബാ പള്ളിയിൽ, മസ്ജിദുൽ ഖുബയിൽ ഒരു ഇമാം ഉണ്ടായിരുന്നു. അദ്ദേഹം സ്വഹീഹ് ബുഖാരിയിലെ ഹദീസ് കാണാം. അദ്ദേഹം എന്നും ഇശാ നിസ്കാരത്തിൽ ഒരു സൂറത്ത് ഓതിയിട്ട് അതിനുശേഷം ഖുൽ ഹുവല്ലാഹു ഓതും. അപ്പോൾ സ്വഹാബത്ത് പരാതിയും കൊണ്ട് മുത്തുനബിയുടെ അടുക്കൽ വന്നു, എല്ലാ ദിവസവും ഖുൽ ഹുവല്ലാഹു ഇങ്ങനെ ഓതുന്നുണ്ടല്ലോ നബിയെ. ഇമാമിനെ വിളിപ്പിക്കുന്നുണ്ട്. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, മോൻ എന്താണിങ്ങനെ എല്ലാ ദിവസവും ഖുൽ ഹുവല്ലാഹു തന്നെ ഇങ്ങനെ ഇശായിൽ ഓതുന്നത്? നബിയെ, എനിക്ക് ആ സൂറത്ത് ഭയങ്കര ഇഷ്ടമാണ് യാ റസൂലല്ലാഹ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നബിയെ. ഹബീബായ തങ്ങൾ പറഞ്ഞ എന്താണ്? മോനെ, ആ ഇഷ്ടം നിന്നെ സ്വർഗത്തിലെത്തിക്കുമെന്ന് ഷഫീഅന റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. നബി അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കണം, അള്ളാഹു ഏകനാണ്, അള്ളാഹു സമദ്, അവൻ നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ്, അവനെ പ്രസവിച്ചതുമല്ല, അവനൊട്ട് പ്രസവിച്ചിട്ടുമില്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനോട് തുല്യമായി ഒന്നും തന്നെ ഇല്ല. തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ. ഒരു ജൂതം വന്ന് പറയുന്നുണ്ട്, ഓ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, മലക്കുകളെ അള്ളാഹു സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ്, മനുഷ്യനെ മണ്ണിൽ നിന്നാണ്, ജിന്നുകളെ തീയിൽ നിന്നാണ്. അള്ളാഹു ആരാണ്? അപ്പോഴാണ് ഈ ആയത്തിറങ്ങുന്നത്, ഖുൽ ഹു അള്ളാഹു അഹദ്, ഈ സൂറത്തിറങ്ങുന്നത് മനോഹരമായിട്ട്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ധാരാളം ഓതും. ഒരു 100 എണ്ണം ഇന്നത്തെ ദിവസത്തെ ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവ് ആഖിറം കിട്ടുന്നേ. അപ്പോൾ ഇത് നഷ്ടപ്പെടുത്തി കളയാൻ പാടുണ്ടോ? രാവിലെ മുതൽ വൈകുന്നേരത്തിനുള്ളിൽ, മഗ്‌രിബിനുള്ളിൽ അങ്ങ് ഓതി തീർത്താൽ മതി. അല്ലെങ്കിൽ ഇന്നിതിപ്പോൾ നമ്മുടെ താഴെ കൊടുത്ത ലിങ്ക് ഉണ്ടല്ലോ, അതിൽ കയറിയിട്ട് നമ്മുടെ ക്ലാസ് ആ ഒരു ഖുൽ ഹുവല്ലാഹു ഇങ്ങനെ ഓതുന്ന സമയത്ത്, നിങ്ങൾ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ആ ഓതുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇങ്ങനെ ഓതിയാൽ മതി. അൽഹംദുലില്ലാ, ഒരു തൗഫീഖല്ലേ, ഇത് നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സ്വഹാബി ഇഖ്ലാസ് സൂറത്ത് ഓതുന്നുണ്ട്. ഉടനെ പറഞ്ഞു വജബത്ത്, നിർബന്ധമായി. അപ്പോൾ കൂടെയുള്ളൊരു സ്വഹാബി ചോദിച്ചു, എന്താ നബി നിർബന്ധമായത്? അൽ ജന്ന, സ്വർഗം. ഈ ഖുൽ ഹുവല്ലാഹു സൂറത്തിനോടുള്ള ഇഷ്ടം, ആ ഇഷ്ടത്തോടുള്ള ഓതൽ അത് സ്വർഗം ഉറപ്പാക്കി തരുമെന്നാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ചിന്തിച്ചോതണേ, ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ നാഥനെക്കുറിച്ചുള്ള വചനങ്ങൾ, എൻ്റെ നാഥൻ്റെ വചനങ്ങൾ, അവൻ്റെ തൗഹീദ്, അള്ളാഹിനെ പ്രണയിച്ചു കൊണ്ട് ഓതുമ്പോൾ ഈ ഖുൽ ഹുവല്ലാഹു സൂറത്ത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെന്നാണ്. ഒരു ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, 10 ഓതിയാൽ ബൻ അല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അള്ളാഹു ഒരു വീട് പണിയും. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, നബി 20 ഓതിയാലോ? അള്ളാഹു 2 വീട് തരും. 30 ഓതിയാലോ? 3 വീട് തരും. എങ്കിലും ഞങ്ങൾ ഒരുപാട് ഓതുന്നു നബിയെ. അപ്പോൾ അള്ളാഹു ഒരുപാട് തരാൻ കഴിയുന്നവനാണ്. ഉമർ, നിങ്ങൾ ധാരാളം ഓതിക്കോളൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. അപ്പം അത്ര അത്ഭുതമാണ്. ഇപ്പോൾ ഒരിക്കലും സയ്യിദുനാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ടല്ലോ, ഒരാൾ വീട്ടിലേക്ക് കയറുമ്പോൾ ഖുൽ ഹു അല്ലാഹു അഹദ് ഓതിയാൽ, ഒരെണ്ണം ഓതിയാൽ അവന് ഗുണമാണ്, രണ്ടെണ്ണം ഓതിയാൽ അവൻ്റെ കുടുംബത്തിന് സുരക്ഷിതത്താണ്, മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞാൽ അയൽവാസികൾക്ക് പോലും സുരക്ഷിതത്താണ്. അപ്പോൾ ഇത് മനസ്സറിഞ്ഞ് ഓതുന്നൊരു മനുഷ്യന് ദുനിയാവിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല, സാമ്പത്തികമായി ഉയർച്ചയുണ്ട്. അതിനർത്ഥം പണിയെടുക്കേണ്ട, വീട്ടിൽ വെറുതെ ഇരുന്നാൽ മതി എന്നൊന്നും അല്ല കേട്ടോ. പണിയൊക്കെ എടുക്കണം. എന്ത് പണിയെടുത്താലും സമ്പത്തുണ്ടാകണമെങ്കിൽ അള്ള തന്നെ തരണം, ഇല്ലേ? നമ്മുടെ അധ്വാനമൊന്നുമല്ല സമ്പത്തിന് നിദാനം, അള്ള തരണതാണ്, അള്ള തരണം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതുമ്പോൾ നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ വാതുക്കെ വന്ന് നിൽക്കണ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അവരുടെ ഖബറിലേക്കൊന്ന് ഹദിയ ചെയ്തു കൊടുക്ക്. ആ പാവങ്ങളൊന്ന് സന്തോഷിക്കട്ടെ. എങ്കിലേ നമുക്കും ഖബറിൽ സമാധാനം കിട്ടൂ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ താഴെയുള്ള ലിങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഇന്നലെ രാത്രി ചൊല്ലിയത് തന്നെ ഒന്നുകൂടെ ഒന്ന് ചൊല്ലിക്കോ. അൽഹംദുലില്ലാ, നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ റജബ് അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസമല്ലേ, മുത്ത് ഹബീബിൻ്റെ സ്വലാത്ത് മറക്കരുതേ, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ രാത്രി 7 മണിക്കാണ് നമ്മുടെ മജ്ലിസ്. എല്ലാവരും മറന്നു വന്നിട്ടുണ്ടോ? 7 മണിക്ക് തന്നെ കയറണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് മുതൽ അരമണിക്കൂറിൻ്റെ അകത്ത് തീർക്കാൻ ശ്രമിക്കാം കേട്ടോ. 7 മണിക്ക് കയറാം, ഏഴരയ്ക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. അള്ളാഹു അത് ഭംഗിയായി പങ്കെടുക്കാൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പ്രത്യേകിച്ച് മരണപ്പെട്ട മാതാപിതാക്കളുടെ പേരിലൊക്കെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹദിയ ചെയ്തവരുണ്ട്. അൽഹംദുലില്ലാ, ആ മാതാപിതാക്കൾക്ക് അത് ആസ്വദിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? താജുൽ ഉലമ എന്നറിയപ്പെടുന്ന കേരള സംസ്ഥാന ജമിയത്തുൽ ഉലമയുടെ സ്ഥാപകനാരാണ്? അത് മഹാനായ സ്വദഖത്തുള്ള ഉസ്താദാണ്. ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം കുറേ ആളുകൾ തെറ്റി എഴുതിയിട്ടുണ്ട്. താജുൽ ഉലമ എന്നറിയപ്പെടുന്ന വലിയൊരു സയ്യിദുണ്ട് അല്ലേ? സമസ്ത രണ്ടായി തിരിയുമ്പോൾ സമസ്ത പുനഃസംഘടിപ്പിക്കപ്പെട്ട വേളയിൽ അതിൻ്റെ പ്രസിഡൻ്റായിരുന്നു ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങൾ അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഇ കെ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു, ഷംസുൽ ഉലമയെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ സ്വദഖത്തുൽ ഉസ്താദിനെ കുറിച്ച് പറഞ്ഞു. ഇന്ന് താജുൽ ഉലമ. ആ താജുൽ ഉലമ ആരാണ്? ഏത് താജുൽ ഉലമ? കേരള സംസ്ഥാന ജമിയത്തുൽ ഉലമയുടെ താജുൽ ഉലമയല്ല. അവരെല്ലാവരും എല്ലാവർക്കും താജുൽ ഉലമ തന്നെയാണ് കേട്ടോ. ഞാൻ പറയുന്നത് സമസ്ത രണ്ടായ വേളയിൽ 89 സമസ്ത രണ്ടായി. അത് എല്ലാം റബ്ബെന്ത് വിധിക്കുന്നുണ്ടോ അതൊക്കെ ഹൈറാണ്, ഉമ്മത്തിനെല്ലാം ഹൈറാണ്. പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, രണ്ട് സുന്നത്തി ജമാഅത്തിൻ്റെ സംഘടനകളാണ് ഇരു സമസ്തകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. അൽഹംദുലില്ലാ, നമ്മളവിടെ ഉറച്ചു നിൽക്കുക. എവിടെയാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആലിമീങ്ങളെ ചീത്ത പറയാൻ നമ്മൾ പോകേണ്ടതില്ല, സയ്യിദന്മാരെ പരിഹസിക്കാൻ നമ്മൾ പോകേണ്ടതില്ല. മനസ്സിലാവുന്നുണ്ടോ? ഒരേ വിശ്വാസമുള്ള നമ്മൾ, നമുക്കിടയിൽ എന്തിനാ ഭിന്നത? ഒരു ഭിന്നതയുടെ ആവശ്യമില്ല. അപ്പോൾ താജുൽ ഉലമ തങ്ങളാരാണ്? ആ തങ്ങളുടെ പേരെന്താണ്? സയ്യിദായ ആലിമായ വലിയൊരു പണ്ഡിതൻ മഹാനായ താജുൽ ഉലമ തങ്ങളവർകൾ, അവരുടെ പേര് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ഈ മഹത്തുക്കളുടെയൊക്കെ മദത് കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. കരുണക്കടലായ തമ്പുരാനെ, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം ഈ ഇൽമിൻ്റെ സദസ്സിൽ നിനക്ക് ഹംദ് പറയാനായി ഒരുമിച്ച് കൂടിയത് കബൂൽ ചെയ്യണേ അല്ല, തട്ടിക്കളയല്ലേ അല്ല. ഞങ്ങളിൽ നിന്ന് സഹായം തേടി വരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ല, സന്തോഷം കൊടുക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളെ നരകത്തിലാക്കല്ലേ അല്ല, അദാബിലാക്കല്ലേ അല്ല. ജീവിച്ചിരുന്ന കാലം മുഴുവൻ അവർ വേദന സഹിച്ചത് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് റബ്ബേ. ഖബറിലെങ്കിലും അവർക്ക് സമാധാനം കൊടുക്കണേ അല്ല. പടച്ചോനെ, പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ല. അവരുടെ കാലിൻ്റെ ചുവട്ടിലായി ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ല. അവരുടെ പൊരുത്തം തരണേ അല്ല. ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണേ അല്ല. ഞങ്ങളെ പുറങ്കാലുകൊണ്ട് തട്ടുന്ന മക്കളാക്കല്ലേ അല്ല. എല്ലാ പരീക്ഷകളിലും ഉന്നത വിജയം നീ നൽകണേ അല്ല. ശോഭനമായ ഭാവി നൽകണേ അല്ല. അസുഖബാധിതരായ ഒരുപാട് ആളുകളുണ്ട്, മാരക രോഗങ്ങളിൽ നിന്ന് കാവലേകണയല്ല. തളർന്നു പോകുന്ന അവസ്ഥ നൽകല്ലേ അല്ല. കുടുംബത്തിൽ സമാധാനം തരണയല്ല. ഭാര്യ ഭർത്താവിനിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, കുടുംബക്കാർക്കിടയിൽ എന്നെന്നും ഐക്യം നൽകണയല്ല. സിഹറുകൾ, കണ്ണേറുകൾ ബാത്തിലാക്കണയല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. വീടില്ലാത്തവരുണ്ട്, ഇണകളെ ലഭിക്കാത്തവരുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അറിയുന്ന റബ്ബേ, ഈ സദസ്സിൻ്റെ ബറക്കത്തുകൊണ്ട് ആവശ്യങ്ങളൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണയല്ല, നീ സാധിപ്പിച്ചു കൊടുക്കണയല്ല. കരുണക്കടലായ തമ്പുരാനെ, എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല അല്ലാ. ഈമാൻ സലാമത്താക്കണയല്ല. മരിക്കുന്നതിന് മുൻപ് പലയാവർത്തി ആ പുണ്യഭൂമിയിൽ ചെല്ലാൻ, ഹബീബിൻ്റെ പരിശുദ്ധമായ പച്ചക്കുബ്ബ കാണാൻ, കഅബാലയം കാണാൻ, കൺകുളിർമയോളം ആസ്വദിക്കാൻ നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ, നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ, പലയാവർത്തി തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തെയും അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.